السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. عن أبي أمر رضي الله عنه قال: كان النبي صلى الله عليه وسلم إذا فرغ من دفن الميت وقف عليه وقال: استغفروا لأخيكم وسلوا له التثبيت فإنه الآن يسأل. رواه أبو داود. സഹാബി പ്രമുഖനായ അബൂ അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിത്തി വഖഫ അലൈഹി, ഒരു മയ്യിത്ത് മറമാടിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കും. വഖാൽ, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടുക. വസലൂ ലഹു തസ്ബീത, അവന് വേണ്ടി നിങ്ങൾ തസ്ബീത്തിനെ ചോദിക്കുക, ധൈര്യം നൽകാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുക. അള്ളാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്ന് തുടങ്ങുന്ന ആ തസ്ബീത്ത് നിങ്ങൾ ചെല്ലുക, നിങ്ങൾ അവന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുക. ഫഇന്നഹുൽ ആന യുസ്അലു, ഇപ്പോൾ അവൻ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് അവന് ശരിയായി മറുപടി നൽകാനുള്ള ധൈര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.